എല്ലാവർക്കും നമസ്കാരം. ഈ അനുഭവത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗം ഇല്ലാതായിപ്പോയ ഒരു സഹോദരി അയച്ചു തന്നാണ്. എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പതാം വയസ്സിലെ വൈധവ്യം സങ്കല്പിക്കാനാവില്ല അല്ലേ? പിന്നീട് മക്കളെയും കൊണ്ട് മുന്നോട്ടുള്ള യാത്ര തുടങ്ങുകയാണ്. ആ തുടങ്ങുന്നതിനിടയ്ക്ക് ഉണ്ടായിട്ടുള്ള ചെറിയ മനസ്സിന് സന്തോഷം കാണാൻ നമ്മൾ ശ്രമിക്കുക പല രീതിയിലാണല്ലേ. ഈ സഹോദരി കണ്ണനെ അങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം ഞാനിത് വായിക്കാം, എന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാമല്ലേ. നമസ്കാരം ശ്രീകാന്ത് സാർ. ഞാൻ എൻ്റെ പേര് പറയുന്നില്ല കേട്ടോ. മുൻപ് ഒരു കൃഷ്ണാനുഭവം ഞാൻ പറഞ്ഞിരുന്നു. സാറ് കുറച്ചുകൂടി വലുതായി എഴുതുവാൻ പറഞ്ഞിരുന്നു. കഴിവതും വലുതായിട്ടാണ് കേട്ടോ എഴുതാൻ ശ്രമിക്കുന്നത്. എവിടെ നിന്ന് തുടങ്ങി എങ്ങനെ എഴുതി അവസാനിപ്പിക്കണമെന്ന് അറിയില്ല. എനിക്ക് മുപ്പത് വയസ്സ്. ഇരുപത്താറാം വയസ്സിൽ വിവാഹം കഴിഞ്ഞു. ഭർത്താവും കുഞ്ഞുമൊത്ത് സുഖകരമായ ജീവിതം. ഒരുപാട് പ്രതീക്ഷകളും ആഗ്രഹങ്ങളുമുള്ള എൻ്റെ ജീവിതത്തിൽ ആകസ്മികമായിട്ടുണ്ടായ ഭർത്താവിൻ്റെ വിയോഗം എന്നെ ഒരുപാട് തളർത്തി. ഏതാനും മാസങ്ങൾ മാത്രമേ ആയുള്ളൂ ഈ ദുരന്തം സംഭവിച്ചിട്ട്. കൃത്യമായി പറഞ്ഞാൽ ഒക്ടോബർ മുപ്പത്തൊന്നിനായിരുന്നു ഞങ്ങളെ വിട്ടുപിരിഞ്ഞു പോയത്. ഏക മകളെ വളർത്താനുള്ള ആഗ്രഹവും ഭഗവാനോടുള്ള പ്രാർത്ഥനയും വിശ്വാസവും കാരണം ഞാൻ എൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ചില സമയം സഹിക്കാൻ പറ്റാത്ത വിഷമവും വേദനയും കാരണം ഭഗവാനോട് ഒരുപാട് പരാതി പറയാറുണ്ട് ഞാൻ. എനിക്ക് ഇത്രയും വലിയൊരു ദുരന്തം എന്തിനു തന്നു? ഏതു ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലമാണ് ദൈവമേ മുപ്പതാം വയസ്സിൽ വൈധവ്യം? ഭഗവാൻ എന്നെ കാണുന്നില്ലേ? എന്നെ അറിയുന്നുണ്ടോ? അങ്ങനെ ഒരുപാട് പരിഭവങ്ങൾ. അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ എൻ്റെ പരിഭവങ്ങൾ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഭഗവാനെ, എൻ്റെ കൂടെ ഭഗവാനുണ്ടെങ്കിൽ, എന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ സ്വപ്നത്തിൽ വരണമെന്ന്. ഒരു മയിൽപ്പീലിയായോ ഒരു മഞ്ചാടിയായോ ഒരു ഓടക്കുഴലോ താമരയോ അങ്ങനെ എന്തെങ്കിലും ഭഗവാനെ ഓർമ്മിപ്പിക്കുന്ന എന്തെങ്കിലും ആയിട്ട് വരണേ എന്ന് പ്രാർത്ഥിച്ച് ഞാൻ ഉറങ്ങിട്ടോ. രാത്രി ഞാൻ എപ്പോഴോ ഉണർന്നു. എനിക്ക് സന്തോഷമായി. ഞാൻ ഭഗവാനെ സ്വപ്നം കണ്ടു. പെട്ടെന്ന് തന്നെ ഞാൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. നേരം വെളുക്കാറായിട്ടോ. അപ്പോൾ ഞാൻ വേറെ അത്ര നല്ലതല്ലാത്തൊരു സ്വപ്നം കൂടി കണ്ടു. ഉണർന്നപ്പോൾ എനിക്ക് ആദ്യം കണ്ട സ്വപ്നം ഓർമ്മ വരുന്നില്ല. പക്ഷേ ഞാൻ രാത്രി ഉണർന്നതും ഭഗവാനെ കണ്ടല്ലോ എന്നോർത്തു. അങ്ങനെ ആശ്വസിച്ചത് ഓർമ്മയുണ്ട്. പിന്നെ എനിക്ക് തോന്നി അത് വെറുതെ ആയിരിക്കും. ഞാൻ ഭഗവാനോട് വീണ്ടും പരാതി പറഞ്ഞു, എങ്കിലും വന്നില്ലല്ലോ ഭഗവാനെ. അന്ന് ഉച്ചയ്ക്ക് എൻ്റെ മകളെ ഉറക്കുകയായിരുന്നു, രണ്ടര വയസ്സ്. ഞാൻ അവളെ ഫീഡ് ചെയ്ത് ഉറങ്ങുമ്പോൾ ഭഗവാനോട് എൻ്റെ പരിഭവങ്ങൾ പറഞ്ഞ് കരയുമ്പോൾ എനിക്ക് ഞാൻ രാവിലെ കണ്ട സ്വപ്നം ഓർമ്മ വന്നു. നല്ല പച്ചപ്പുള്ള ഒരു കുന്ന്. അവിടെ ഞാൻ എൻ്റെ സ്കൂട്ടിയിൽ പോകുമ്പോൾ ഒരു മഞ്ചാടി മരം, താഴെ നിറയെ മഞ്ചാടിക്കുരു. ഞാൻ വണ്ടി വേഗം നിർത്തിയിട്ട് മഞ്ചാടിക്കുരു പെറുക്കിയെടുക്കുന്നു. പച്ചപ്പ് നിറഞ്ഞ കുന്നിൻ ചെരുവിൽ ചുവന്ന മഞ്ചാടി നിറഞ്ഞു നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പെട്ടെന്ന് എനിക്ക് വളരെ സന്തോഷം തോന്നിട്ടോ. ഭഗവാൻ എൻ്റെ സ്വപ്നത്തിൽ വന്നല്ലോ, എൻ്റെ പ്രാർത്ഥന കേട്ടല്ലോ, എൻ്റെ കൂടെയുണ്ടല്ലോ. ആ അവസ്ഥ എന്താണെന്ന് എനിക്ക് എഴുതുവാൻ വാക്കുകൾ കിട്ടുന്നില്ല. കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു കാര്യം കൂടി പറയണം. എൻ്റെ ഭർത്താവിൻ്റെ മരണത്തിന് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എനിക്ക് വീടിൻ്റെ സൈഡിൽ നിന്ന് ഒരു മഞ്ചാടിക്കുരു കിട്ടിട്ടോ. അവിടെ അടുത്തെങ്ങും മഞ്ചാടി മരമില്ല, കൊണ്ടുവരാൻ കുട്ടികളുമില്ല. മഞ്ചാടിക്കുരു കണ്ടപ്പോൾ എനിക്ക് ഭഗവാനെ ഓർമ്മ വന്നു. ഞാനതെടുത്ത് എൻ്റെ അലമാരയിൽ ഒരു ചെപ്പിലിട്ട് വെച്ചു. മഞ്ചാടിയുടെയും സ്വപ്നവും എന്നെ ഇത് ഓർമ്മിപ്പിച്ചു. എന്തെങ്കിലും അർത്ഥം ഇതിനുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൂടി പറയണമെന്ന് എനിക്ക് തോന്നി. സർവം കൃഷ്ണാർപ്പണമസ്തു. എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സമാധാനിപ്പിക്കുക എന്ന് പറയുന്ന വാക്കുകൾക്കൊന്നും അർത്ഥമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ സഹോദരി എഴുതിയത് മാതിരി തന്നെ എന്തെങ്കിലും കാരണം ഉണ്ടാവില്ലേ? നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യത്തിനും ഭഗവാൻ എന്തെങ്കിലും കാരണം കണ്ടുവച്ചിട്ടുണ്ടാവും. അത് മുൻജന്മത്തിലെയോ ഈ ജന്മത്തിലെയോ ഏത് രീതിയിലാണെന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇതിലും സമാധാനിക്കാനുള്ള വകുപ്പും ഭഗവാൻ തന്നെ തരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മഞ്ചാടിക്കുരുവിൻ്റെ രൂപത്തിൽ ഒരു ഇളം തന്നലായ ഒരു സാന്നിധ്യമായിട്ട് സഹോദരിയുടെ കൂടെ ഭഗവാനുണ്ടാവും. മോളുണ്ടല്ലോ, മോളെ നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളതാണ് ഇനി സഹോദരിക്ക് ചെയ്യാനുള്ളത്. ജീവിതം മുന്നോട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തളരാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ്. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആളുകൾക്ക് പലരും പേഴ്സണലായുള്ള പല കാര്യങ്ങളും മെസ്സേജ് അയക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത്രയും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നിറഞ്ഞ ജീവിതങ്ങൾ ഒരുപാട് ആളുകൾക്കുണ്ട് എന്നുള്ളത്. പക്ഷേ അവരൊക്കെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ള ഒരു, നമ്മൾ ജനിച്ചു കഴിഞ്ഞു, നമ്മളുടെ ഈ ജന്മത്തിലെ നമ്മളുടെ കുറേ കർത്തവ്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടല്ലേ, അത് ഭഗവാൻ നമ്മളെ ഏൽപ്പിച്ചതാണ്. ഇങ്ങനെയൊക്കെ ആയിരിക്കും നിൻ്റെ ജീവിതം മുന്നോട്ടുള്ളത്. അപ്പം നിനക്ക് അതിന് ശക്തി തരാനാണ് ഞാനിവിടെ ഉള്ളത്. അപ്പോൾ എന്നെ നീ മുറുകെ പിടിച്ചോളുക. നിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഓരോ നിമിഷവും നിനക്കെന്ത് സങ്കടം ഉണ്ടാവുമ്പോഴും എന്നെ പ്രാർത്ഥിക്കുക, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും. നിനക്ക് ഒരുപാട് അനുഭവങ്ങൾ ഇനിയും വരാനുണ്ടാവും. പക്ഷേ ഞാൻ കൂടെയുള്ളപ്പോൾ അതിനൊക്കെ നിനക്ക് തരണം ചെയ്യാൻ സാധിക്കുമല്ലോ. അതിന് എന്നെ നീ പ്രാർത്ഥിക്കുക പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളത് ആ മഞ്ചാടിക്കുരുവിൻ്റെ രൂപത്തിൽ കാണിച്ചു തന്നു. അത്ര വിചാരിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുന്നോട്ട് ഇനിയും സഞ്ചരിക്കാനല്ലേ ഒരുപാട് ദൂരം. കൈപിടിക്കാൻ ഭർത്താവ് കൂടെയില്ല, പക്ഷേ ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാന്റെ കൈപിടിച്ച് മുന്നോട്ട് നടന്നുള്ള ഓരോ സ്റ്റെപ്പും മകളെ നല്ല മോളായിട്ട് വളർത്തുക, അതൊക്കെ തന്നെയല്ലേ നമുക്ക് ചെയ്യാനുള്ളത്. അപ്പം എന്തായാലും നല്ലതേ വരുള്ളൂ. ഒരുപാട് അമ്മമാരുടെ പ്രാർത്ഥന ഇത് കേൾക്കുമ്പോണ്ടാവും. അമ്മമാരുടെ പ്രാർത്ഥനയ്ക്ക് ഒരുപാട് ശക്തിയാണ് കേട്ടോ. ആ ശക്തി എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് അങ്ങോട്ട് കയറ്റി നിർത്തുക. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ധൈര്യം ഉണ്ടാവും മുന്നോട്ട് പോകാൻ. വേറെ ഒന്നും പറയാനില്ല, എന്താ പറയേണ്ടതില്ലേ ഇതിൽ. അത്രയും സ്നേഹം എല്ലാവരോടും, ഈ അനുഭവം അയച്ചു തന്ന സഹോദരിയോടും. വേറെ ഒന്നും പറയാനില്ല. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരുന്നവർക്ക് ജോയിൻ ബട്ടണിലൂടെ വരാം. വേറെ ഒന്നും വീണ്ടും വീണ്ടും പറയാണ്, ഒന്നും പറയാനില്ല. ഹരേ കൃഷ്ണ.